ഞാൻ ഹിതശ്രീ. എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ craft ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരൂ, പോവാം. ആദ്യം നമുക്ക് ഈ ബോട്ടിലിന്റെ സ്റ്റിക്കേഴ്സ് മാറ്റണം. അപ്പം ഞാൻ സ്റ്റിക്കർ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുക്കണം. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ടിഷ്യൂ പേപ്പറാണ്. ഇനി നമുക്ക് രണ്ട് തരത്തിലുള്ള ഗ്ലൂ എടുക്കണം, ഫാബ്രിക് ഗ്ലൂവും സാധാരണ ഗ്ലൂവും. എന്നിട്ട് ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് ആക്കാം. ഫാബ്രിക് ഗ്ലൂ ഇതുപോലെ തന്നെ, ഇതുപോലെ കുറച്ച് മതി, കുറച്ച് ആക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. വേഗം ഇനി നമുക്ക് ഈ കുപ്പി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണ്ട, ഒരു സൈഡ് അപ്ലൈ ചെയ്തിട്ട് മറ്റേ സൈഡ്. ഇപ്പോൾ ഒരെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കൂടിയും പശയാക്കണം, എന്നാലേ ഇത് എടുക്കൂ. കാരണം പശയിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് ഇതിൻ്റെ മൂടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഞാൻ കറക്റ്റ് സർക്കിളാക്കിയിട്ട് ഇനി ബാക്കി വന്ന ഗ്ലൂ കൊണ്ട് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഇതുപോലത്തെ ഒരു ഷേപ്പ് കിട്ടണം. ഇതുപോലെ തന്നെ വേറൊരു സൈസും വെട്ടാം. രണ്ടെണ്ണം ഇതുപോലത്തെ വെട്ടി, ഇത് രണ്ടെണ്ണം ഒരുപോലത്തെ വെട്ടി. ഇനി ഇതിൻ്റെ തിൻ സൈസ്, ഇതിൻ്റെ മെലിഞ്ഞത് ഒന്ന് വെട്ടാം. അതും വേറെ ഷേപ്പിലാണ്. ഇതുപോലെ തടിച്ച് തടിക്കരുത്. ഇനി നമുക്കൊരു ബോക്സ് എടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് സർക്കിൾ വെട്ടാം. ഇപ്പം ഞാൻ രണ്ട് സർക്കിൾ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെയിൻ്റ് അടിക്കണം. ഇനി ഈ രണ്ട് പെയിൻറ്റ് ഇതിന് കൊടുക്കാം. ഞാൻ ഇതിന് രണ്ടും ഓറഞ്ച്, രണ്ടും ബ്ലാക്കും. ഇനി നമ്മുടെ കുപ്പിയാണ്. ഈ കുപ്പി ഫുള്ളായിട്ട് നമുക്ക് ബ്ലാക്ക് അക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഞാൻ ഇതെല്ലാം ഇതിന് ഈ ഓട്ടയ്ക്ക് രണ്ട് കുത്തിട്ട് കൊടുത്തു. പിന്നെ ഈ ബ്ലാക്ക് ഫുള്ളും ഞാൻ അടിച്ചു കഴിഞ്ഞു. അടിഭാഗത്ത് അടിച്ചിട്ടില്ല. നമുക്കിതെല്ലാം കറക്റ്റ് സ്ഥലത്തായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടിഭാഗത്ത് ഗ്ലൂ തേച്ച് ഈ ഓറഞ്ച് സാധനം വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം എനിക്കിതാണ്. നമുക്ക് ഇങ്ങനെ കറുപ്പുള്ള സാധനം ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഇതിന്റെ അറ്റത്ത് നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ചുളിച്ച് ഇങ്ങനെ കൊടുക്കണം. മടക്കിട്ട് കൊടുത്ത് മടക്ക് ഭാഗത്ത് ഗ്ലൂ തേക്കാം. നന്നായിട്ട് ഒട്ടിക്കാം. ഇനി ഇതിന് നമുക്ക് രണ്ട് സാധനം കൂടിയുണ്ട്. അത് നമുക്ക് വെട്ടിയെടുത്ത് പെയിൻ്റ് അടിക്കണം. ഒന്നുകൂടി അതിന് നമ്മൾ ഒരു ബ്ലാക്ക് വൈറ്റ് പേപ്പർ എടുത്ത് ട്രയാങ്കിൾ പോലെ വെട്ടാം. ഇതുപോലെ കുന്ന് പോലെ ഇങ്ങനെ വെട്ടാം. ഇപ്പുറത്തെ ഭാഗത്ത് മടക്കി കൊടുത്ത് ഇതിന് ഓറഞ്ച് പെയിൻറ് തന്നെ അടിക്കാം. അപ്പം ഞാൻ കൊക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മടക്കിൻ്റെ ബാക്ക് ഭാഗത്ത് ഞാൻ കുറച്ച് കറുപ്പ് ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു റാ ഷേപ്പ് വേണം. റാ ഷേപ്പ് ഞാൻ വെട്ടി വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് ഓറഞ്ച് ഫുള്ളായിട്ടല്ല, ഓറഞ്ച് ഫാബ്രിക് പെയിൻ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് ഇങ്ങനെ വര അടിക്കാം. ലൈറ്റായിട്ട് അടിച്ചാൽ മതി, ഡാർക്കാണെങ്കിൽ ലൈറ്റായിട്ട് അടിച്ചാൽ മതി. ഞാൻ ഫുൾ ഓറഞ്ച് അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ലെമൺ യെല്ലോ വേണം. ഇത് ഇതിൻ്റെ അരികത്തൂടെ അടിക്കാം. ഓറഞ്ചിൻ്റെ മേലായാലും കുഴപ്പമില്ല, ആ മിക്സഡ് അയക്കാൻ മതി. ഓറഞ്ച് ഉണങ്ങും മുമ്പേ ഇതടിക്കണം. കണ്ടോ, ഇപ്പം നിങ്ങൾക്കൊരു മിക്സഡ് ഞാൻ കാണാം. ഇതുപോലത്തെ ഒരു കളർ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ സാധാരണ ഫെവിക്രിൽ ഗ്ലൂ പുരട്ടിയിട്ട് നമുക്ക് ഇവിടെയായിട്ട് സ്റ്റിക്ക് ചെയ്യാം. അറ്റത്ത് ഇങ്ങനെ ഒട്ടിക്കാം. ഇതിൻ്റെ ഈ ഭാഗം നമുക്ക് ഇങ്ങനെ പിടിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തായിട്ടാണ് ഫിറ്റ് ചെയ്യേണ്ടത്, കണ്ടില്ലേ?
പിന്നെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള പെൻഗ്വിനായി. ഇതുപോലെ വേറെ ഒന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് സഹോദരനായിട്ട്. സെയിം ടു സെയിം തന്നെയാണ് ഉണ്ടാക്കിയത്. Hi hi. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.